T20യിൽ ഈ വർഷം 3 സെഞ്ചുറികൾ. ഓപ്പണിംഗ് റോളിൽ സഞ്ജു വി സാംസൺ തിളങ്ങുകയാണ്. തുടർച്ചയായി 2 സെഞ്ചുറി നേടി. പിന്നെ 2 തവണ റൺസ് എടുക്കാതെ മടങ്ങി. ഇതോടെ ആരാധകർ നിരാശരായി. അവർക്കാണ് ജോഹന്നാസ്ബർഗിലെ സെഞ്ചുറി. കൃത്യമായ പക്വത ആ ഇന്നിംഗ്സിൽ കാണാം. തിലക് വർമ്മ അടിച്ചു തകർക്കുമ്പോൾ തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചു. തിലകിനെ സ്കോർ ഉയർത്താൻ വിട്ട സഞ്ജു പതറാതെ കളിച്ച് സെഞ്ചുറി നേടി. ക്ലാസും മാസും സഞ്ജുവിൽ നിറഞ്ഞു. പോരാത്തതിന് പരിചയസമ്പന്നതയും. റിവേഴ്സ് സ്വീപ്പിൽ ബൗണ്ടറി നേടുന്ന കാഴ്ചയും ജോഹന്നാസ്ബർഗിൽ കണ്ടു. അതായത് എല്ലാ ഷോട്ടുകളിലും സഞ്ജു പ്രാവീണ്യം നേടാൻ തുടങ്ങുകയാണ്. ഈ വർഷത്തെ ആദ്യ 2 സെഞ്ചുറികളും ഇന്ത്യൻ ക്രിക്കറ്റിൽ സഞ്ജുവിനെ അവഗണിച്ചവർ പോലും അംഗീകരിച്ചു. അത് യഥാർത്ഥത്തിൽ അവർക്കുള്ള മറുപടിയായിരുന്നു. ആരും ബോധപൂർവം സഞ്ജുവിനെ ഒഴിവാക്കിയില്ല. എന്നാൽ കമന്ററി ബോക്സിലെ ചില അവഗണനകൾ സഞ്ജുവിനെ വേദനിപ്പിച്ചിരുന്നു. അവരുടെ നാവടക്കുന്നതായി ദക്ഷിണാഫ്രിക്കയിലെ ഷോ. പക്ഷേ ആ രണ്ടാം സെഞ്ചുറി സഞ്ജുവിന്റെ അച്ഛനെ മറ്റൊരു തലത്തിലെത്തിച്ചു. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും അപമാനിച്ചു അച്ഛൻ. ഇത് സഞ്ജുവിന് വേദനയായി. ഈ വേദനയിൽ നിന്നും പിറന്നതാണ് ആ 2 ടക്കുകൾ. അച്ഛനുള്ള മറുപടി, ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ പറയരുതെന്ന അഭ്യർത്ഥന, വിവാദങ്ങൾ പാടില്ലെന്ന സന്ദേശം. ഇതോടെ ആരാധകർ ആശങ്കയിലായി. ഒരിക്കൽ കൂടി പിഴച്ചാൽ വീണ്ടും സഞ്ജുവിനെ തഴയാൻ സാധ്യത കൂടും. എന്നാൽ താൻ ഫോമിലാണെന്നും ആർക്കും ഒഴിവാക്കാനും നൽകില്ലെന്ന് ദക്ഷിണാഫ്രിക്കയിലെ അവസാന ഷോയിൽ സഞ്ജു തെളിയിച്ചു. ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജുവിനെ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ആ ഫോർമാറ്റിൽ അവസരം നൽകിയില്ല. ഓപ്പണറായി രോഹിത് ശർമ്മ ഉള്ളതുകൊണ്ടായിരുന്നു അത്. എന്നാൽ ഇനി ഏകദിനത്തിലും സഞ്ജുവിനെ കളിപ്പിക്കേണ്ടി വരും. സ്ഥിരമായി ഫോം തുടർന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കും വാതിൽ തുറക്കേണ്ടി വരും. ഈ സീസണിലെ ദുലീപ് ട്രോഫിയിലെ സെഞ്ചുറിയും സഞ്ജുവിന്റെ ഫോമിനുള്ള തെളിവാണ്. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായി സഞ്ജു മാറി. ഇനി ഇതിഹാസ താരമാകാനുള്ള യാത്രയാണ്. അതിനു വേണ്ടത് കഠിനാധ്വാനവും ആത്മസമർപ്പണവും. അത് രണ്ടും സഞ്ജുവിൽ ഇപ്പോൾ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ അത്ഭുതമാണ് ഇന്ത്യ സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഇന്ത്യക്ക് കിരീടങ്ങൾ നേടിത്തരാൻ കരുത്തുള്ള പവർ ഹൗസാണ് താനെന്ന് സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ തെളിയിച്ചു കഴിഞ്ഞു. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഡർബനിൽ സെഞ്ചുറി കുറിച്ച താരം ബോർബർഹയിലെ രണ്ടാം മത്സരത്തിലും സെഞ്ചുറിയിലെ സൂപ്പർ സ്പോർട്സ് പാർക്കിൽ നടന്ന മൂന്നാം മത്സരത്തിലും ഡക്കായി പുറത്തായിരുന്നു. 2 മത്സരങ്ങളിലും മാർക്കോ യാൻസന്റെ പന്തിൽ സഞ്ജു ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. ഇതിനു പിന്നാലെ താരത്തിനെതിരെ മികച്ച പ്രകടനങ്ങളെ പോലും മറികടന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് പരമ്പരയിലെ നിർണായകമായ അവസാന മത്സരത്തിൽ താരം നൽകിയത്. മുൻ നായകന്മാർക്കെതിരെയും പരിശീലകൻ രാഹുൽ ദ്രാവിഡിനെതിരെയുമാണ് താരത്തിന്റെ പിതാവ് രംഗത്തെത്തിയത്. ഇനിയെങ്കിലും സഞ്ജുവിനെ വെട്ടിലാക്കുന്നതൊന്നും അച്ഛൻ പറയില്ലെന്നാണ് ആരാധക പ്രതീക്ഷ. ഇത് രണ്ടാം തവണയാണ് സഞ്ജുവിന്റെ കരിയറിൽ അച്ഛൻ പ്രതിസന്ധിയുണ്ടാക്കിയത്.